ഇരുപത്തിരണ്ട് പേരെ എലിക്കൂട്ടിലിട്ട് കൊന്നമാതിരി കൊന്നിട്ട് ആർക്കവിടെ ചോദിക്കാൻ പോരാനുള്ളത്? പ്രതികളായി കിടക്കുന്ന ആൾക്കാർ ഇന്നും നമ്മളെ കാണുമാറുണ്ട്. ഇതിലെ ഇതിലൊക്കെ എത്ര വട്ടം പോയിട്ടുണ്ട് അവർ. അപ്പോൾ അവർ നമ്മളെ വെല്ലുവിളിക്കണ മാതിരിയായി പോയി.
ഓടിട്ട ഒരു കുടുസുമുറി വീട്ടിൽ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞു വരികയായിരുന്നു അവർ. ആ വീട്ടിൽ ഒതുങ്ങുന്നതിലും അധികമായിരുന്നു അവിടുത്തെ അംഗസംഖ്യ. ഒരുമിച്ച് കിടക്കൽ ബുദ്ധിമുട്ടായതുകൊണ്ട് ചില സമയത്ത് മുറികൾ വാടകയ്ക്കെടുത്ത് ആണുങ്ങൾ അങ്ങോട്ടേക്ക് മാറി താമസിക്കും. എന്നാലും നിറയെ കുട്ടികളും അവരുടെ കളിച്ചിരിയും കരച്ചിലുമെല്ലാമായി പരപ്പനങ്ങാടി പുത്തൻകടപ്പുറത്തെ കുന്നുമ്മൽ വീട് എന്നും ആഘോഷ നിറവിലായിരുന്നു ഒരു വർഷം മുൻപ് വരെ. കഴിഞ്ഞ മെയ് മാസത്തിലെ ഇതേ ദിവസമുണ്ടായ ദുരന്തം നാലുപേരെ മാത്രം ബാക്കിയാക്കി ആ വീട്ടിലുള്ളവരെല്ലാം മാറ്റി താമസിപ്പിച്ചു. മീറ്ററുകൾക്കപ്പുറമുള്ള പുത്തൻകടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക്. അടുത്തടുത്ത ഖബറുകളിലായി അന്ത്യനിദ്രയിലാണ് കുന്നുമ്മൽ വീട്ടിൽ സൈതലവിയുടെ ഭാര്യയും മക്കളുമടക്കം പതിനൊന്ന് പേർ. സൈതലവിയുടെ സഹോദരൻ സിറാജിന്റെ പത്തു മാസം പ്രായമായ മകളും ഇക്കൂട്ടത്തിലുണ്ട്. താനൂർ പൂരപ്പുഴയിൽ തീരത്തിന് സമീപമുണ്ടായ ബോട്ടപകടം ഇരുപത്തിരണ്ട് പേരുടെ ജീവനാണ് കവർന്നത്. ഇന്നേക്ക് ഒരാണ്ടായി.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം പ്രഖ്യാപിച്ചത് മരണപ്പെട്ട ആളുകൾക്ക് കിട്ടിയെന്നല്ലാതെ ചികിത്സയിലുള്ള ആളുകൾക്കും അതുപോലെ ഉള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പ്രതികളൊക്കെ ഇപ്പോൾ ജാമ്യത്തിലാണ്. ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ ഇതിൽ പ്രതികളായിട്ട് വരെ അവർ ജാമ്യത്തിലിറങ്ങിയിട്ട് ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായിട്ടുള്ളത് വരെ ഭരണപക്ഷത്തിൻ്റെ ഉന്നതരായിട്ടുള്ള വക്കീലന്മാരാണ്.
അധികൃതരുടെ ഒത്താശയോടെ മീൻപിടുത്ത തോണി ബോട്ടാക്കി മാറ്റി ഉല്ലാസയാത്ര നടത്തിയപ്പോഴുണ്ടായ ദുരന്തത്തിന്റെ നോവ് ഇപ്പോഴും മാറിയിട്ടില്ല. പരപ്പനങ്ങാടി ഉള്ളണം സ്വദേശി ആയിഷ ബീവിയും മൂന്ന് മക്കളും സബറുദ്ദീൻ എന്ന പോലീസുകാരനും ദുരന്തം കവർന്നവരിൽ പെടും.
ഇതിനകത്ത് നാല് ജീവനക്കാരുണ്ടായിരുന്നു. നാല് പേരും അവനവൻ്റെ രക്ഷ തേടി അവർ ചാടിപ്പോകാനാണ് ചെയ്തിട്ടുള്ളത്. അവർ നാല് പേരും ശരിക്കും മനസ്സ് വെക്കാണ്ടെങ്കിൽ ഈ എത്ര ആൾക്കാരെ രക്ഷപ്പെടുത്തവർക്ക്, കാരണം അത്ര അടുത്തായിരുന്നു ആ കര എടുക്കുന്നത്.
അപകടം നടന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും കേസിന്റെ വിചാരണ നടന്നിട്ടില്ല. ബോട്ടുടമ നാസറും ബോട്ടോടിച്ചിരുന്ന ദിനേശിനും ജാമ്യത്തിലിറങ്ങി. നിയമലംഘനത്തിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലായിരുന്നെങ്കിലും ഇപ്പോൾ ജോലിക്ക് തിരിച്ചു കയറി. ജുഡീഷ്യൽ കമ്മീഷന്റെ സിറ്റിംഗ് രണ്ട് തവണയേ നടന്നിട്ടുള്ളൂ. ഞങ്ങൾക്ക് മുന്നിലൂടെ വിലസി നടക്കുകയാണ് കുറ്റവാളികളെന്ന് സൈതലവി പറയുന്നു.
ഒരു വർഷമായി അത് എവിടെ എത്തി എന്നുള്ളത് എനിക്കും അറിയില്ല. ഇതിലാർക്കോ പൊള്ളുന്നുണ്ട്, അതല്ല ഈ കേസ് ഇങ്ങനെ നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് പേരെ ഈ എലിക്കൂട്ടിലിട്ട് കൊന്നമാതിരി കൊന്നിട്ട് പൈസേൻ്റെ മുമ്പിലാണല്ലോ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നാളെ വേറൊരു ഫാമിലിക്ക് ഇങ്ങനെ വരാൻ പാടില്ല. എൻ്റെ ഫാമിലി മൊത്തം പതിനൊന്ന് പേരാ പോയത്. ഇന്നിപ്പോൾ ഞമ്മക്ക് ആരുമില്ല, നമ്മളും ഉമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. പ്രതികളായി കിടക്കുന്ന ആൾക്കാർ ഇന്നും നമ്മളെ മുമ്പിൽ കൂടി വയക്കുമലായിട്ടും കാറിലായിട്ടും നമ്മളെ കാണുമാറുണ്ട്. ഇതിലെ ഇതിലൊക്കെ എത്ര വട്ടം പോയിട്ടുണ്ട് അവർ. അപ്പോൾ അവർ നമ്മളെ വെല്ലുവിളിക്കണ മാതിരിയായി പോയി.
മരിച്ചവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം കിട്ടാത്തവർ ഇനിയുമുണ്ട്. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ മാത്രമാണ് ഈ സഹായം കിട്ടിയത്.
സംഭവിക്കണ മുന്നേ കുട്ടി സംസാരിച്ച് നടന്ന് കളിച്ച കുട്ടിയാണ്. ഇത് സംഭവിച്ചതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ആയത്. പ്രൈവറ്റിലായതിനെ കൊണ്ട് സർക്കാരിൻ്റെ ഒരു ഇതും കിട്ടിയില്ല. എന്നിട്ട് നമ്മൾ തന്നെ നവകേരള മാർച്ചിൽ മറ്റേ സദസ്സിൽ കൊടുത്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മെസ്സേജ് വന്നത് തന്നെ. ഒന്നും കിട്ടിയിട്ടില്ല.
സൈതലവിയുടെ കുടുംബത്തിൽ തന്നെ പരിക്കേറ്റ രണ്ട് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ദുരന്തത്തിന്റെ അവശതകൾ അനുഭവിക്കുകയാണ്. ഒൻപത് വയസ്സുകാരി ജംന പൂർണ്ണമായും തളർന്നു. ദുരന്തത്തിനു മുമ്പ് കളിയും ചിരിയുമായി നടന്ന മൂന്ന് വയസ്സുകാരി ആയിഷ മെഹ്റിന് ഇപ്പോൾ സംസാരശേഷിയില്ല. എഴുന്നേറ്റ് നടക്കാനോ പരസഹായമില്ലാതെ നിൽക്കാനോ കഴിയില്ല.
പരിക്കേറ്റവർ രണ്ടാളും രണ്ട് കുട്ടികൾ ഭയങ്കര ദയനീയ അവസ്ഥയിലാണ്. ആയിഷ ജെർമാറി എന്ന് പറഞ്ഞാൽ നമ്മളെ പെങ്ങളെ കുട്ടിക്ക് നടത്തം നഷ്ടപ്പെട്ട്, അതേമാതിരി സംസാരം നഷ്ടപ്പെട്ട്.
സൈതലവിയുടെ സഹോദരി നുസ്രത്തിനും ഭർത്താവ് മൻസൂറിനും പന്ത്രണ്ട് വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം ലഭിച്ചതാണ് ആയിഷയെ. അവളൊന്ന് ഉമ്മ എന്ന് വിളിച്ചു കേൾക്കുന്നതും കൊതിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ദിവസങ്ങൾ തള്ളി നീക്കുന്നതെന്ന് നുസ്രത്ത് കണ്ണീരോടെ പറയുന്നു. നുസ്രത്തും അപകടത്തിൽപ്പെട്ടിരുന്നു. പരിക്കേറ്റവർക്ക് ചികിത്സയ്ക്കായി മാസം പതിനായിരം രൂപയോളം ചെലവുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർന്നുള്ള യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല. നവകേരള യാത്രയിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വിലപിക്കുകയാണവർ.
നവകേരള സദസ്സിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ആയിട്ടില്ല ഇതുവരെ.